പ്രൊഫസർ ജെ.ടി. ആമ്പല്ലൂരെക്കുറിച്ച് ശ്രീ.സി.രാധാകൃഷ്ണൻ സാർ എഴുതിയ ഒരു ചെറുകുറിപ്പാണ് ഞാനിവിടെ വായിക്കുന്നത്. മുന്നിലേക്ക് വരാത്ത ഒരാൾ. മുന്നിൽ കാണുന്ന ചുരുക്കം ചിലരാണ് അങ്കം ജയിച്ചത് എന്ന തോന്നൽ പതിവായി നമുക്കുണ്ടാകാറുണ്ട്. സാഹിത്യത്തിലായാലും ഇതുതന്നെയാണ് കഥ. ഏത് വിജയത്തിൻ്റെയും പുറകിൽ ഒരു മഹാസൈന്യമുണ്ടായിരുന്നു എന്ന നേര് നാം ഓർക്കാറേയില്ല. ഓർമ്മയായ എൻ്റെ പ്രിയ സുഹൃത്ത് ജെ.ടി. ആമ്പല്ലൂർ ഇത്തരം മനുഷ്യനും കവിയും ആയിരുന്നു. നന്മ നിറഞ്ഞ അധ്യാപകനായി അദ്ദേഹം ജീവിച്ചു. വിപുലമായ ശിഷ്യസമ്പത്തിന് ഉടമയായി. മാതൃകാ ഭർത്താവും പിതാവും മനുഷ്യനുമായി. ഇതിനിടെ കവിതകൾ എഴുതി. ഉള്ളിലുള്ളത് മറച്ചുവെക്കാത്ത പെരുമാറ്റമായിരുന്നു. അതുകൊണ്ട് പഴുക്കനെന്ന് പലർക്കും തോന്നി. ഈണവും താളവും കൈവിടാതെ വേണം കവിതയിൽ ആധുനികത എന്ന് നിർബന്ധമായിരുന്നു. മുഖ്യധാരയ്ക്ക് അപ്രീതി തോന്നാൻ ഈ രണ്ട് കാരണങ്ങൾ ധാരാളം മതിയല്ലോ. കാലത്തിനൊത്ത് കോലം മാറാത്ത ഒരുപാട് ആളുകൾ മലയാളം സാഹിത്യത്തിലുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ഇവർ താങ്ങായി ഉള്ളതുകൊണ്ടല്ലേ മട്ടുപ്പാവിൽ ചിലർ വളയമില്ലാതെ ചാടി മിടുക്ക് കാട്ടുന്നത്. ലഹരിയിൽ ആറാടി വഴിയിൽ കിടന്നാലേ കവിയാവൂ എന്നൊരു ചിന്ത കൂടി ഇടക്കാലത്ത് നമ്മെ ഗ്രസിച്ചു. നല്ലത് മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഗുരുനാഥർ ഇതിൻ്റെ എതിരറ്റമാണല്ലോ. നല്ല മനുഷ്യരോട് നമ്മുടെ കാലം അനീതി കാട്ടുന്നില്ലേ എന്ന സംശയമാണ് ഈ കുറിപ്പിന് അടിസ്ഥാനം. എല്ലാ കാലവും ഏറെക്കുറെ അങ്ങനെയായിരുന്നില്ലേ എന്ന ചോദ്യം മതിയായ ഉത്തരമോ പരിഹാരമോ ആകുന്നുമില്ല. ഏത് സ്ഥാനവും ഒഴിഞ്ഞുകൊടുക്കാനുള്ള സന്നദ്ധത ആജീവനാന്തം ഉറക്കെത്തന്നെ പ്രഖ്യാപിച്ച സ്നേഹധനനായ എൻ്റെ പ്രിയ സുഹൃത്തിന് ശാന്തസുന്ദരമായ നിത്യവിശ്രമം ആശംസിക്കുന്നു.